കൂട്ടുകാരെ, ഇന്ന് ബുധനാഴ്ച ഏകദേശം ഇപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മണി ആകാൻ പോവുകയാണ്. ആ ടൈമിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഉള്ള വിഴിഞ്ഞത്തിൻ്റെ കാഴ്ചയാണ്. വിഴിഞ്ഞത്ത് ഇപ്പോൾ തട്ടുമടിക്കും ഉള്ള മീനുകളുടെ തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ തിരക്ക് കാണപ്പെടുകയാണ്. നല്ലതുപോലെ ഉണ്ട്. രാവിലെ മുതൽ ഈ തിരക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വന്നിട്ടുള്ള ചെമ്മീൻ, കത്തിക്കാര, കൊളിയാള, കീരിമീൻ, കണവ, അങ്ങനെ ഒരുപാട് ഐറ്റം മീനുകളാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. തട്ടുമടിക്ക് ശരിക്കും മീനുണ്ട്. വിലയിൽ നല്ല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. നമ്മൾ മീനുകളെല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വിഴിഞ്ഞത്തിൻ്റെ രാവിലത്തെ കാഴ്ചയാണ്. വള്ളങ്ങൾ പിടിക്കാൻ തന്നെ സൗകര്യമില്ലാതെയാണ് ഇവിടെ നിൽക്കുന്നത്. അത്രയ്ക്കും തിരക്കും കാര്യങ്ങളാണ് അനുഭവപ്പെടുന്നത്.
രണ്ട് കൂട്ടം എണ്ണായിരം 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 രൂപ, എണ്ണായിരം എണ്ണായിരം രൂപ, എണ്ണായിരം. രണ്ട് കൂട്ടം എണ്ണായിരം രൂപ, എണ്ണായിരം എണ്ണായിരം.
വെങ്കടപ്പൊടി വെങ്കടപ്പൊടി.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ. യവന്മാർ ഈ സീസണിലെങ്കിലും ഇത് വലിയ വണ്ടികൾ എടുത്തൂടെ?
കിളി ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാന്നൂറ്. ഓട്ടത്തിൽ വരുന്ന മൂവായിരത്തി ഇരുന്നൂറ്.
ആ അടുത്തത് ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്. നേരെ എടുക്ക്. ആയിരത്തി അമ്പത്. ഞാൻ ഒന്ന് കാണില്ലല്ലോ. ആയിരത്തി അമ്പത്. അമ്പത് കുട്ടിയില്ല, കൊടുക്ക്, പൈസ കൊടുക്ക്. തട്ടി തട്ടി കൊടുക്ക്. ചെല്ലുന്ന എല്ലായിടത്തും വീടെ എടുത്ത് എടുത്ത് അതിന്റെ അടുത്തൊരു പുള്ളിയോടെ എടുത്ത് നല്ല സ്റ്റൈലിൽ നിന്ന് എടുത്തിട്ട്
ആ പിന്നെ അല്ലാതെ.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. ആളവിടെ ആയിരം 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 രൂപ. ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, അമ്പത്, ആയിരത്തി അമ്പത് രൂപ, ആയിരത്തി അമ്പത്, അമ്പത്, ആയിരത്തി അമ്പത് രൂപ, ആയിരത്തി അമ്പത്. കുട്ടികളുണ്ടോ? ആയിരത്തി അമ്പത്. ഞാൻ എടുത്ത ആയിരത്തി അമ്പത്, അമ്പത് എടു. അമ്പത് രൂപ ഓട്ടമില്ലേ? ആ എടു. നാനൂറ്റമ്പത്.
എത്ര രൂപ ഒരു കുട്ട? എത്ര രൂപ?
മൂവായിരത്തി മുന്നൂറ്.
മൂവായിരത്തി മുന്നൂറാ.
ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് വേണ്ട നിൽക്കണ ഒരേ കമ്പ. ആയിരത്തി ഇരുന്നൂറ്റമ്പത് വേണ്ട. ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്. ആ വില പൈസ എടുക്കണ്ട, ഒരു പട്ടയിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, അമ്പത്. കുട്ടിയുണ്ടാ? ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
എട്ടായിരം അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്.
അത് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇനി നമ്മുടെ മാപ്പിള വിളിച്ചു.
എത്ര രൂപ വിളിച്ചേ?
തൊള്ളായിരത്തി അമ്പത്.
കുഞ്ഞുമോനെ വിളിച്ചത് മൂവായിരത്തി അമ്പത് രൂപ.
ഇവിടെ നേരമരെ വിളിക്കുന്ന കണ്ണാന്ന കുണ്ണാന്ന അമ്പാട് നീ പോ, നീ മലയാളം പറയണ്ട. എവിടെ?
മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, മൂന്ന് നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്.
എല്ലാം നല്ല പ്രസ് പച്ച മീൻ.
ഈ പണം ഏയ്
ആളെ മാറ്റിക്കൈ നല്ല മീനൊക്കെ.
വൈഡ് വൈഡ് വൈഡ്, ഇത് തീ ഇത് തീ ഇത്
മീനല്ലേ ചോദിക്കുന്നത്?
മാറുന്നില്ല പിന്നെ നിങ്ങൾ.
മീനെ ചവിട്ടി ചവിട്ടി അല്ലേ?
ആ ശരി.
അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്.
ഒന്നര കൂട്ടം മീനുണ്ടാ.
ഏയ് ഏയ് സാജു, എന്നോട് മരം മത്തേ കൊണ്ടുവന്നല്ല, ചെറിയ വത്താണ്ട കറുപ്പൻ കൊണ്ടുവന്നല്ല പീസ് മൂന്ന് കോട്ട് മതി. അപ്പൊ നീ എന്നെ ചൊല്ലി കൊടുത്താ ഇരുന്ന കണ്ടില്ലേക്ക് അവൻ ചൊല്ലിട്ട് അവന് നമ്പിയല്ലേ നീ വ്യാപിച്ചു കൊടുത്താ.
നമ്മളെ പയം കയറ്റുന്ന മീന്, മുരല്, കത്തിക്കാര, കൊളിയാള എന്നീ ഐറ്റങ്ങളാണ് ഈ വണ്ടിയിൽ ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വിഴിഞ്ഞം തീരത്ത് തിരക്കിനിടയിൽ നിന്ന് നമുക്ക് കൂടുതൽ നേരം വീഡിയോ എടുക്കാൻ പറ്റൂല, അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ്.